Hi guys, welcome to a പുതിയ ദിവസം.
എന്തൊരു കഷ്ടാടാ, രാവിലെ തന്നെ മഴ. ഈ മഴയും കണ്ട് കണ്ട് എങ്ങനെടാ Class-ന് പോകാൻ തോന്നുക?
ഞാൻ പോവൂല.
നിന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോവൂലെന്നല്ലേ ഞാൻ ആദ്യമേ ഞാൻ പറഞ്ഞു.
നിന്ന് കിണക്കുന്നത് കണ്ടില്ലേ?
പുറത്തത്തെ മഴ പിന്നെ സഹിച്ച, പക്ഷേ ഷവറിനുള്ളിൽ നിന്ന് വരാൻ പോണ തണുത്തവളെ ആലോചിച്ചിട്ട് എനിക്ക് നിൽക്കാൻ വെച്ചാ. നീ ഷവറത്തെ സുന്നത്തല്യാണം കഴിച്ചിട്ട് മാതിരി നിങ്ങൾ നോക്കണ്ട. വരുന്ന വെള്ളം ഫോഴ്സിലാത്തപ്പോ ഞാൻ അതിന്റെ അറ്റെടുത്താണ് ഇട്ട്. അല്ല, നിങ്ങൾ വേറൊന്നും വിചാരിച്ചിട്ടാ. എന്തൊരു തണുപ്പാടോ. നിന്റെ മുടി എന്താ നൂഡിൽസ് തലമാരി നിങ്ങൾ വിചാരിച്ചാ? ഞാൻ മുടി സ്മൂത്തൻ ചെയ്യാൻ വേണ്ടി വളർത്തിക്കൊണ്ടിരിക്കുക. എന്നും കിട്ടുന്നുണ്ടല്ലോ മുട്ടിയും പാലും. ഇതിന് മാത്രം മുട്ടയിടുണ്ടോ കോഴികൾ? ഒരു ദിവസം ഒരു കോഴി എത്ര മുട്ട ഇടുക? ഹേയ്, ഈ മഴയും കൊണ്ട് പോണല്ലോ, ഇപ്പൊ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ദേ ഇന്ന് കാറ് പോകുന്നാണ് വിചാരിച്ചു. പണം പോയി പാറ അല്ല, പിന്നെ എന്നും ഈ സനാ ബസ്സിൽ തൂങ്ങി പിടിച്ച് പോവാൻ മനസ്സിലായി. അതിനെ കൊണ്ട് തന്നെ എന്തെങ്കിലും ഞാൻ നേരത്തെ എത്തുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇറങ്ങിയിരിക്കണത്. ആയി നോക്കില്ല, അടിച്ചൊരു 1500 പെട്രോൾ കട്ടക്കട്ടെ. ആ അടിപൊളി. 10:30-ന്റെ Class-ന് ഗൂഗിൾ മാപ്പ് കാട്ടണിച്ച് 10:50 എത്തുള്ളൂ. അല്ലെങ്കിലും ഗൂഗിൾ മാപ്പിന് തെറ്റൂലടാ. മുന്നിൽ മുടിഞ്ഞ ബ്ലോക്ക്. ഹേ, ഇന്റെ റബ്ബിക്ക് പിരാന്തടിച്ചു. ഇന്നും ഞാൻ ഇമ്പോസിഷൻ എഴുതി മടുക്കും.
എനിക്ക് വയ്യ ഇമ്പോസിഷൻ.
ഗൂഗിൾ മാപ്പിന് പയക്കൂലടാ. ഓല് പറഞ്ഞ മാതിരി 10:50-നാണ് ഞാൻ അവസാനം കെൻമിയിൽ എത്തുന്നത്. വരുന്നേക്ക് കാറിന് തന്നെ ഇമ്പോസിഷൻ എഴുതി തുടങ്ങിയാൽ മതി. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഒരു സംഗതി സംഭവിച്ചു, ഒരു ട്വിസ്റ്റ്.
ഇന്ന് ഇമ്പോസിഷൻ ഇല്ല, ഫ്രീ ആണ്, മഴ ആയതുകൊണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് തന്നു.
വെരി പഠിപ്പിക്കണില്ല, ഇതാണ് ടീച്ചർ.
ഗൈസ്, ഇതാണ് ടീച്ചർ.
വരി ക്ലാസ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ചോറുന്നാൻ ബെല്ലടിച്ച്. ചേ, ബെല്ലടിച്ചു നോക്കേ, ചോറുന്നാനായി. ഇന്ന് ഞാൻ കഴിച്ചത് കോഴിക്കോട് കുറ്റിച്ചിറ ബിരിയാണി ഒരു ബീഫ് ബിരിയാണി. സാധനം നൈസ് ആണ്, സീനൊന്നുമില്ല. തിരിച്ച് കെൻമി ചെന്നപ്പോൾ അവിടെ ഒരു ഹനുമാൻ വരത്തമാലുണ്ടോ, എല്ലാവരും ചോറും കൂടി ഒരു കവറിലിട്ട് കണ്ട് പൊത്തി കൊണ്ടുപോകും. ഈ ഇരുന്ന് തിന്നുന്നത് സ്റ്റുഡൻസ് ആണ് നിങ്ങൾ വിചാരിച്ചത്. ഇതൊക്കെ ഞങ്ങളെ മെന്റേഴ്സ് ആണ്, അത് ഞങ്ങളെ ടീച്ചേഴ്സ്. ഇന്നാണെങ്കിൽ കെൻമിൽ ഒരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിന്. ബർത്ത്ഡേ കുട്ടി തൊട്ടപ്പുറത്തെ ക്ലാസ്സിലുണ്ട്. ഞങ്ങളെല്ലാം കൂടി ഓൾ സർപ്രൈസ് ആയിട്ട് വരാൻ വേണ്ടി കാത്തിക്കാണ്. പിന്നെ വലിയൊരു തർക്കം, ഈ ആളെ വഷളാക്കണ സാധനം ആര് പൊട്ടിച്ചു എന്ന്. ആരും ഇത് ഏറ്റെടുക്കണില്ല. കാരണം എല്ലാവർക്കും അത് പൊട്ടിച്ചാൽ നിന്ന നോളാവുന്നു. അങ്ങനെ അവസാനം ഒരുത്തൻ ഏറ്റെടുത്ത് ഓൻ പൊട്ടിച്ചതില്ല, നിലത്തേക്ക് ഇട്ട് ഓൻ നോളായും ചെയ്ത് വേറെ ഓട്ടത്തിക്കാണ് ഒന്നായിട്ട് കൊട്ടിയും ചെയ്ത്. അങ്ങനെ കേക്ക് മുറി കേക്ക് വിതരണം കഴിഞ്ഞ് പരിപാടി അടിപൊളി. എനിക്ക് ഇവിടെ നല്ല രസമുണ്ടടാ. കാരണം ഞാൻ നാട്ടിൽ പറഞ്ഞിട്ട് പാളി പോണ എല്ലാ ചളിയും കോമഡിയൊക്കെ ഇവിടെ കൊടുത്ത് നല്ല ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ അടിച്ചോരാൻ നിൽക്കുന്ന നൃത്തം കണ്ടിട്ട് കൊട്ടാരത്തിൽ മറ്റേ കുന്തം പിടിച്ച് പാറാവ് നിൽക്കണ മാതിരിണ്ട്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സും കഴിഞ്ഞ് ഞാൻ പെരി പോയി.
So that's it for today. എന്താ ചെയ്യുക? എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.